എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ റോക്കി ബായ് തിരിച്ചു വരണം, തിരിച്ചു വരണം, തിരിച്ചു വരണം. കാരണം റോക്കി ബായ് അടിച്ചത് സിജോയ്ക്ക് പ്രശ്നമില്ലായിരുന്നു. സിജോയ്ക്ക് പ്രശ്നമില്ലാത്ത സ്ഥിതിക്ക് അതവിടെ പ്രശ്നമില്ല, വെട്ടിപ്പോണം എന്നാണ് പുതിയ നിയമം. മനസ്സിലായോ? അപ്പൊ തിരിച്ചു വരണം എന്നുള്ളതാണ് അടുത്ത നിയമം. കാരണം വേറെ ഒന്നുമില്ല, ഇന്നലെ റസ്മിനും ജാസ്മിനും കൂടി അടിയായല്ലോ. അടിയായപ്പോ രണ്ടുപേരെയും കൂടി റൂമിൽ പിടിച്ചിരുത്തി ബിഗ് ബോസ് സംസാരിച്ച സമയത്ത് രണ്ടുപേർക്കും പ്രശ്നമില്ല. കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, മറ്റേ പൊട്ടിക്കരയുന്നു, ഒരുമിച്ച് കരയുന്നു, അഭിനയിച്ച് തള്ളുന്നു. അങ്ങനെ വന്ന സ്ഥിതിക്ക് എന്തായാലും അവർക്ക് തമ്മിൽ അടിയായിട്ട് പ്രശ്നമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് റോക്കി ബായിക്കും സിജോയ്ക്കും പ്രശ്നമില്ലെങ്കിൽ റോക്കി ബായെ തിരിച്ചു കൊണ്ടുവരട്ടെ, അല്ലേ? അതല്ല എൻ്റെ ശരി, അതല്ല എൻ്റെ ന്യായം. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പണ്ടത്തെ സീസണിലെ റോബിനും അവനും തിരിച്ച് ആ സീസണിൽ കൊണ്ട് ഒന്നുകൂടി കയറ്റണം, അല്ലേ? അതല്ലേ അതിന്റെ വീണ്ടും ശരി, ഉം അല്ലേ? അങ്ങനെയല്ലേ മൊത്തത്തിൽ അതിൻ്റെ ഒരു ശരി എന്ന് പറയുന്ന സാധനം. എന്തായാലും എപ്പിസോഡിലോട്ട് വരാം. ശ്വേത മേനോൻ വന്ന് കലക്കി, കലക്കിയില്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അവർ വന്നാലാണ് ഇന്നലെ ഒരു ഒരു അടി അവിടെ ഉണ്ടായത്. അത് ഒന്നൊന്നര അടി ഉണ്ടായി. അഭിനയ പിന്നെ അഭിനയിച്ച് തള്ളിയെങ്കിലും ആദ്യം അവിടെ അടിയുണ്ടായി, വഴക്കുണ്ടായി, മറ്റേ ചെളിവാരി അടി, എല്ലാ സംഭവങ്ങളുണ്ടായി. ഞാൻ സന്തോഷവാനുമായി. എന്ത് ചെയ്യാൻ, കൊച്ചു കേരളത്തിലെ പ്രശ്നങ്ങൾ കാണുമ്പോഴേ ചിരി വരുക. അപ്പോൾ ഇന്നലത്തെ സീസണിൽ ആദ്യം തന്നെ മറ്റേ സാബുമോൻ ഓംപ്ലേറ്റ് അടിക്കുകയായിരുന്നു. ആര്? ശരണ്യ. നല്ല ഒന്നാം തരം ബുൾസ് തന്നെ അടി. ഇവ ഇവ ഈ എന്തോ സണ്ണി സൈഡ് ഡബിൾ സൈഡ് എന്നൊക്കെ പറഞ്ഞും കൊണ്ട് അവൻ എന്തോ സാബുമോൻ എന്തോ പറഞ്ഞു, ഇങ്ങേരെന്തോ പറഞ്ഞ സ്ഥിതിക്ക് സണ്ണി സൈഡ് അതേ സൈഡ് എന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യയും അപ്സരയും കൂടി ഋഷിയുടെ അടുത്തൊക്കെ പോയി ചോദിച്ചു, ബുൾസ അതാണ് സാധനം, ബുൾസയിൽ കുരുമുളക് ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ശരണ്യ അടിച്ച് അടിച്ച് ബുൾസ തെറിച്ച് അടുപ്പിന്റെ വെളിയിൽ കൂടി താഴെ വീണ്. താഴെ വീണ ബുൾസയെ കിട്ടിപ്പറക്കി എടുത്ത് ഋഷിക്ക് കൊണ്ടു കൊടുത്ത്, ഋഷി ശകലം ടേസ്റ്റ് ചെയ്തിട്ട് പവർ റൂമിലുള്ള ബാക്കി എല്ലാവർക്കും കൊടുത്ത് എല്ലാവർക്കും കൂടി തിന്ന് തീർത്ത്. തറയെ വീഴുന്ന ബുൾസയാണ് ഈ വൃത്തിയില്ലാത്ത സാധനമാണ്. ഏഹ് വൃത്തിയില്ലാത്തതെന്ന് പറഞ്ഞാൽ തറയിൽ അത് മറ്റേ അടുപ്പിന്റെ അതിൽ കൂടി അങ്ങ് അവിടെ വീഴുന്നതാണ്, അതിനെ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. വേറും കൂറത്തനമാണ് കാണിച്ചത്. അത് അങ്ങനെ കൊടുക്കാൻ പാടില്ലായിരുന്നു, മനസ്സിലായ? ജാസ്മിൻ ചെയ്യണ അതേ പരിപാടിയാണ് ഈ പറയുന്ന ശരണ്യ അപ്സരയൊക്കെ അവിടെയും ചെയ്തത്. ഏഹ് ഉരുണ്ട് വീഴുന്നതിനെ എടുത്തോണ്ട് കൊടുത്ത് ഓ എന്നിട്ട് വൃത്തിയില്ലായ്മ. അത് ഈ പറയുന്ന പോലെ ലാലേട്ടൻ വരുമ്പം ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ജാസ്മിൻ ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞതല്ലേ, അതുപോലെ തന്നെ ശരണ്യായാലും ആരായാലും ആര് ചെയ്താലും ചോദിക്കേണ്ട ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യണം. അതുകൊണ്ട് ഉറപ്പായിട്ട് അത് ചോദിക്കുക തന്നെ ചെയ്യണം. എന്നിട്ട് അതിനുശേഷം സാബുവിന് വേറെ ഉത്സവമൊക്കെ അടിച്ചു കൊടുത്ത് അത് സെറ്റാക്കി വിട്ടു. അതിനുശേഷമാണ് ശ്വേതാമേനോൻ വരുന്നത്. ശ്വേതാമേനോൻ വന്ന സമയത്തിന് എല്ലാവരും കൈ കൈ കൊടുത്ത് ഉമ്മ കൊടുത്ത്, ഏതോ രാജകുമാരിയെ, അലക്സാണ്ടറെ, ചക്രവർത്തിയെ, അങ്ങനെ എന്താണ്ട് പറഞ്ഞും കൊണ്ട് വന്ന് എല്ലാവർക്കും ഉമ്മ കൊടുത്തിട്ട് സാബുമോനെ മാത്രം അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് കയറി. ഡയമണ്ടൊക്കെ കൊണ്ടാണ് വരവ്, സെറ്റ് വരവ്. വന്ന പാടെ തന്നെ പവർ റൂമിൽ കയറണമെന്ന് പറഞ്ഞും കൊണ്ട് അവിടെ പ്രശ്നം. ഋഷിയെ പതുക്കെ നൈസായിട്ടൊക്കെ സ്വാപ്പിട്ട് നോക്കി, ഋഷി വീണില്ല. ഏഹ് എന്നിട്ട് പിന്നെ അവിടെ കയറാതെ ഡെന്നിലുള്ള എല്ലാത്തിനും അടിച്ചിറക്കി. ഇവിടെയുള്ള സാധനങ്ങൾ പുറത്തു പോകാൻ പാടില്ലെന്ന് പറഞ്ഞു. ഡെന്നിലുള്ള എല്ലാം തേഞ്ഞ്. അങ്ങനെ അതും കഴിഞ്ഞ് ചെറുകെട്ട് ചെറുകെട്ടായിട്ടിരുന്നിട്ടാണ് ഈ ഡയമണ്ടിന്റെ കേസിൽ ജിന്റോയെ വിളിച്ചിട്ട് ശ്വേത മേനോൻ കൂടെ നിർത്തി. അതായത് ഈ പറയുന്നത് പോലെ diamond അടിച്ചു മാറ്റാൻ, ഡയമണ്ടിനെ സംരക്ഷിക്കണം, അതാണ് ജിന്റോയുടെ ഡ്യൂട്ടി. ഏഹ് അപ്പോൾ ജിന്റോന് ഉടനെ തുറന്നു പറഞ്ഞ് അടിച്ചു മാറ്റാൻ പ്ലാൻ ഉണ്ടായിരുന്നു, ഞാനും ആ പ്ലാനിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ശ്വേത പറഞ്ഞ് എങ്കിൽ ആ പ്ലാൻ അതുപോലെ നിൽക്കട്ടെ, പക്ഷെ സേഫാക്കി നിർത്തിക്കോണം, നിങ്ങൾക്ക് വലിയൊരു സർപ്രൈസ് ഉണ്ട്. അപ്പോൾ ജിന്റോ അതിൽ വീണ്. അവസാനം ഇനി ജിന്റോയ്ക്ക് diamond കൊടുക്കുമോ എന്നെനിക്കറിയില്ല. എന്തായാലും കൊള്ളാം, കൊടുത്താൽ കൊടുക്കട്ടെ. ജിന്റോ അവിടെ ജെന്യൂൻ ആയിട്ടുള്ളൊരു പാവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പുറത്തെങ്ങനെ ആയിക്കോട്ടെ എനിക്കറിയില്ല, പക്ഷേ ഈ പറയുന്ന പോലെ ഇതിൻ്റെ അകത്ത് ജെന്യൂനായിട്ട് നിൽക്കുന്നുണ്ട് ജിന്റോ. ഗെയിമിൻ്റെ അകത്ത് ഗെയിമിൻ്റെ അകത്ത് ആ അത്ര ആഭാസങ്ങളൊന്നും കാണിക്കാതെ നിൽപ്പുണ്ട്. എന്തായാലും അതങ്ങനെ കടന്നുപോയി. അതിനുശേഷമാണ് റോബോ ആയ ജാസ്മിൻ്റെ പാട്ട് വിത്ത് ഡാൻസ് കാണണമെന്ന് ശ്വേത മേനോൻ പറഞ്ഞത്. അതാണ് മോനെ ഹൈലൈറ്റ് സാധനം. ചാടി പിച്ച് മാന്തല് നുള്ളല് തൂക്കിപ്പറക്കി എടുത്തെറിയല് കിണ്ടി എറിയല് ഹെൽമെറ്റൊക്കെ അടിച്ചെടുത്തെറിഞ്ഞ് ഹെൽമെറ്റ് അടിച്ചെടുത്തെറിഞ്ഞിട്ടാണ് മറ്റേ റൂമിൽ കൊണ്ട് കൺസ റൂമിൽ കൊണ്ടിരുത്തി അവിടെ ബിഗ് ബോസ് ചോദ്യം ചെയ്തിട്ട് അവർ കെട്ടിപ്പിടിച്ച്. അതെന്തേടെ നമ്മൾ അങ്ങനെയാണ് നമ്മളെ കെട്ടിപ്പിടിച്ച് അങ്ങനെ സോൾവ് ചെയ്ത് വിട്ടെങ്കിൽ അന്നത്തെ റോക്കി ബായുടെ ഇതിൽ സിജോയ്ക്കും പ്രശ്നമില്ലെന്ന് പറഞ്ഞു. റോക്കി ബായെ തിരിച്ചു കൊണ്ടുവരണം. ആ കൂടി കണ്ടന്റ് ഉണ്ടായിരുന്നു. അവൻ അവൻ എന്തെങ്കിലുമൊക്കെ കാട്ടാപ്പ് കാണിക്കുമ്പോൾ അത് കണ്ടിരിക്കാൻ ഒരു രസമുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരുമാതിരി അരിയും മണ്ണെണ്ണയും എന്നുള്ള അവസ്ഥ ആയിപ്പോയില്ല. ഇവർക്ക് മാത്രം എന്തോന്നടേ ഒരു സ്പെഷ്യൽ ഇത്, പെണ്ണും പെണ്ണും അടിച്ചു കഴിഞ്ഞാൽ വിഷയമില്ലേ? ഇതെന്തുവാ ഇത്? എങ്കിൽ എല്ലാവരും കൂടി കെട്ടം ചാട്ടി കെട്ടം നട്ടിക്ക്. പിന്നെ അതിനുശേഷം മറ്റേ ഫ്രണ്ടിൽ ലിവിങ് ഹാളിൽ വന്നിരുന്നതിന് ശേഷം നോറയും ജാസ്മിനും കൂടി കൊരുക്കുന്നുണ്ട്. അതിന് മുമ്പേയാണ് അത് അതിന് മുമ്പേയാണ് നോറയും ജാസ്മിനും കൂടി കൊരുക്കുന്നുണ്ട്. ജാസ്മിൻ അങ്ങ് പൊട്ടിത്തെറിക്കണം, നോറയുടെ സൗണ്ടിനെ കുറ്റം പറയണം, മറ്റാണ് മറിച്ചാണ്, എന്തരടേ എന്തരടേ നടക്കണ. അതിനുശേഷം ശ്വേത മേനോൻ ഈ പറയുന്ന ജാസ്മിനെ വിളി വിളിച്ചിരുത്തി കുറച്ചങ്ങ് ഉപദേശിക്കുകയായിരുന്നു. അപ്പോഴും ഈ ജാസ്മിൻ പറയണ അയ്യോ ഗബ്രി ഗബ്രി അമ്പോ ഗബ്രി ഗബ്രി, ഇവളാരിത് ഗബ്രി, സ്വന്തം അപ്പന് വയ്യെന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കാത്തവള് വീ പിന്നെ അത് ജോയ് ചോദിക്കണം കണ്ടില്ല, കരയണം കണ്ടില്ല, പിടിക്കണം കണ്ടില്ല. Gabri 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 twenty four into seven Gabri. Gabri മറ്റേ സീക്രട്ട് റൂമിൽ ഇരിക്കണം, അവൻ വരുമെന്നാണ് അവളെ പ്രതീക്ഷ. നോക്കിയിട്ട് ഇപ്പൊ വരും, കയറി വരുവായി. എന്തുവാടേ ചുമ്മാ ആളുകളെ കണ്ണിൽ പൊടിയിടാൻ തക്കെയുള്ളൊരു ഒരു കണ്ടന്റ് ക്രിയേഷൻ, വൃത്തികെട്ട കണ്ടന്റ് ക്രിയേഷൻ. ഏ നമ്മൾ കണ്ടോണ്ടിരിക്കണമാര് ഇതൊക്കെ കണ്ടങ്ങ് മയങ്ങി ജാസ്മിൻ അങ്ങ് അറിയാണ്ട് മയങ്ങി വീഴുന്നങ്ങ് ഓട്ട് കുത്തിയിട്ട് പോകുന്നു വിചാരിച്ച ജാസു, ഏ അങ്ങനെ കുത്തുന്ന് വിചാരിച്ച ജാസു നോക്കിയിരി ഏട്ടാ, ഇപ്പൊ തന്നെ ഓട്ടം എടുത്തി തരാം. ഉം അയ്യോ വെള്ളരിക്ക കട്ട വഴുതനങ്ങ തണ്ട് എന്നേ ഞാൻ പറയത്തുള്ളൂ. ചുമ്മാ ആൾക്കാരെ പറ്റിക്കാനായിട്ടൊരു അഭിനയം. ഗപ്പറി ഗപ്പറി അവൻ്റെ ഫോട്ടോ എടുക്കണ പുതപ്പിൻ്റെ അടിയിൽ കയറണ എന്തൊക്കെയാണ് കാണിച്ച് കൂട്ടണത്. ഇന്നലെ തന്നെ എപ്പിസോഡിൽ കരഞ്ഞു വീഴ്ചയും കൊണ്ട് ഫോട്ടോ എടുത്തോണ്ട് പോണ്. ഫോട്ടോ എടുത്ത് പുതപ്പിൻ്റെ അടിയിൽ എന്തൊരു പരിപാടിയെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെ ചെയ്യുന്നുണ്ട്.
പുതപ്പ് മാത്രം കിടന്ന് അനങ്ങുന്നുണ്ട്. എനിക്കറിയില്ല എന്തിനാണ് എൻ്റെ അകത്ത് ചെയ്തതെന്ന്. ഇവൻ്റെ വഴിയും അല്ലെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഫോട്ടോ എടുക്കുന്നു, പുതപ്പിൻ്റെ അടിയിൽ കൊണ്ടുപോകുന്നു. പുതപ്പ് മൂടിക്കഴിഞ്ഞാൽ കുറച്ച് ഇരുട്ടായിരിക്കൂലേ, കാണാൻ പറ്റുമോ? പുതപ്പ് മൂടാ മൂടാതെ നോക്കിയാൽ പോരെ. അപ്പൊ ഇമോഷണലി ആൾക്കാരെ വീഴ്ത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ ഡ്രാമയല്ലേ ആ സാധനം? അങ്ങ് പൊളിച്ചടുക്കി കൊടുത്താൽ പോരെ. എന്തിനാണ് വിശ്വസിക്കുന്നത് ഇവളുടെ ഈ സൈക്കോളജിക്കൽ വൃത്തികെട്ട ഡ്രാമ? ഏ ഇങ്ങനെ അഭിനയിക്കൂടാ നാട്ടുകാർ, ഇങ്ങനെ അഭിനയിക്കുമോ? അയ്യേ, എനിക്ക് വെറും പുച്ഛമാണ് തോന്നുന്നു, വെറും പുച്ഛം. ഏ പിന്നെ ഇതിന്റെ ഇടയിൽ അൻസിബ കരയുന്നുണ്ട്. അത് എന്തിനു കരഞ്ഞ എന്താ? ആശ്വസിപ്പിക്കാൻ പോയി, റസ്മിനെ ആശ്വസിപ്പിക്കാൻ പോയി. റസ്മിനും അപ്സരയും കൂടി ഒരുമിച്ച്, ഛേ അൻസിബ അപ്സരയും കൂടി ഒരുമിച്ച് ആശ്വസിപ്പിക്കാൻ പോയി. അതിൻ്റെ ഇടയിൽ ചെളിവാരി അടിയൽ. എന്തിനൊക്കെയാണ് നടക്കണത്? അങ്ങോട്ടും ഇങ്ങോട്ടും കരച്ചിലും മിഴിച്ചിലും കരച്ചിൽ, തൊട്ടാലും പിടിച്ചാലും കരച്ചിൽ. ഹൂ, ഈ സീസണിൽ ബാക്കി നിൽക്കണവരൊക്കെ സമ്മതിക്കണം കേട്ടോ. അഭിഷേകിനൊക്കെ സമ്മതിക്കണം. എങ്ങനെയെന്താ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കണത്? സായി ആണെങ്കിൽ ഫുള്ള് കിളി പോയി. സായിയുടെ സായിയുടെ കിളിയെല്ലാം പറന്ന് ഏതോ വഴിക്ക് പോയി. സായി പെട്ട് കിടക്കുക. സായിക്ക് എങ്ങനെയെങ്കിലും വീട് വീടെത്തിയാൽ മതി എന്നുള്ള മൈൻഡായി. വീടെത്തി കാറിൽ കയറി ഒന്ന് സേഫ് ആയാലേ സായി സെറ്റ് ആവത്തുള്ളൂ. സത്യമുള്ള കാര്യം പറഞ്ഞു, ഞാൻ കളിയാക്കിയല്ല. സായി എങ്കിലേ ഒന്ന് ഇനിയൊന്ന് സെറ്റ് ആവത്തുള്ളൂ. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെയൊക്കെ ഇടയിൽ കിടന്നു കഴിഞ്ഞാൽ പെട്ടുപോകും സായിയൊക്കെ. ഉം സായി അഭിഷേക് അഭിഷേക് വന്ന ആ ദിവസം മാസ് കാണിച്ചപ്പോൾ അന്ന് തന്നെ ബിഗ് ബോസ് അടിച്ചിരുത്തിയവൻ. അതോടെ അവൻ തീർന്നു അഭിഷേക്. അവൻ പിന്നെ വാ തുറക്കൂല, പിന്നെ ചുമ്മാ സൈഡിൽ തൂക്കിയിട്ടല്ല അവൻ നടക്കും. അവന് പിന്നെ വോയിസും ഇല്ല ഒന്നുമില്ല. അതൊക്കെ ആയ അവസ്ഥ. എന്തായാലും കൊള്ളാടെ. എല്ലാം കൂടി ഒരു അവിയൽ പരുവത്തിലാണ് ഈ എപ്പിസോഡ് കിടക്കുന്നത്. എപ്പിസോഡെന്നല്ല, സീസൺ മൊത്തത്തിൽ. ശ്വേതാ മേനോൻ തിരി കൊളുത്തിയ തിരി നന്നായിട്ട് കത്തി. ഇന്നലെ എല്ലാം കുടുംബം മൊത്തം അവിടെ മൊത്തം കരച്ചിലും പിഴിച്ചിലും തുപ്പലും ചീന്തലും ഒക്കെ ആയിരുന്നു. അതെന്തായാലും കലക്കി. വേറെ പറയത്തക്ക സാധനങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഇടയിൽ ഇവളുടെ ഈ പട്ടിഷോ ഗബ്രിയുടെ ഒരു ഓഞ്ഞ ഫോട്ടോ എടുത്ത് വെച്ച് കാണിക്കണത് കണ്ടു കഴിഞ്ഞാൽ അവളെ ഉം പുറത്തൊരു അഫ്സലെന്ന് പറഞ്ഞൊരുത്തനെ ഏഴു മാസം മുമ്പ് പ്രാണി പ്രാമിച്ചിട്ട് ഇട്ടിട്ട് പോയി. അവനെക്കുറിച്ചൊരു അവൻ്റെ ഫോട്ടോയും വേണ്ട, അവൻ്റെ അരിഞ്ഞാണം വേണ്ട, ഒന്നും വേണ്ട. കപ്പറി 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 കഷ്ടോടെ. ഇതൊക്കെ കാണുമ്പം തന്നെ വെറും പുച്ഛമാണ് തോന്നണത്.